മൂന്നര മണിയായാലും നാല് മണിയായാലും വെയിറ്റ് ചെയ്തിരിക്കും. നാല് മണിക്ക് കോള് വന്നതിന് ശേഷം ഞാൻ കിടക്കാറുള്ളൂ. അതാണ് എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കുന്നു എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഞാൻ രണ്ടേ മുക്കാൽ മൂന്ന് മണിയായപ്പോൾ ഡാർവിൻ്റെ അവിടുത്തെ വാർഡ് മെമ്പർ വിളിച്ചു, ആറ് അഞ്ചെങ്കിലും വാർഡ് മെമ്പർ വിളിച്ചു. ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് മെഡിക്കൽ കോളേജ് ഡോക്ടറെ വിളിച്ച് പെട്ടെന്ന് കുട്ടിയെ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു, വെന്റിലേറ്ററിലാക്കാൻ പറഞ്ഞു. അത് കുട്ടിയെ വെന്റിലേറ്ററിലാക്കി. എന്തായാലും ഏകദേശം ഒരു മാസം ട്രീറ്റ്മെൻറ്റ് വന്നു. ഇന്നും ഒരു ആ മോൻ ജീവിച്ചിരിപ്പുണ്ട്, മരിച്ചിട്ടില്ല, ജീവിച്ചിരിപ്പുണ്ട്. ആ അമ്മയോടൊപ്പം അച്ഛനോടൊപ്പം ആ മോന് ആ കടലോര മേഖലയിൽ വീട്ടിൽ കിടപ്പുണ്ട്. പക്ഷേ മെമ്മറി പോയി, അമ്മയെ മാത്രമേ തിരിച്ചറിയാവൂ. എന്നാലും അമ്മയ്ക്ക് ശേഷം വീണ്ടും ഒരു കഷ്ണം തുണിയുടെ കയറി കുറച്ചുകൂടെ ഉയർത്തി കെട്ടുക. കയ്യിലാണ് കടിയേറ്റാൽ ഒരു കാരണവശാലും കൈ തൂക്കിയിടാൻ അനുവദിക്കരുത്, മേളിലോട്ട് ഉയർത്തി വെക്കരുത്. ഹാർട്ടിന്റെ താഴെ ഇങ്ങനെ ഇരുത്തി കൈ ഇങ്ങനെ വെച്ച് അദ്ദേഹത്തെ നടക്കാനോ കിടക്കാനോ സമ്മതിക്കാതെ എടുത്ത് ഇരുത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ പാമ്പ് കടിയേറ്റാൽ ഒരു കാരണവശാലും ബ്ലേഡോ പിച്ചാത്തിയോ ഒന്നും ഉപയോഗിച്ച് മുറിവുണ്ടാക്കരുത്. മറ്റൊരാളിന് പാമ്പ് കടിയേറ്റാൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വായി കൊണ്ട് നിങ്ങളുടെ വായി കൊണ്ട് നിങ്ങൾ കടിച്ച് ആ മുറിവിൽ നിന്ന് വെനമെടുക്കാൻ ശ്രമിക്കരുത്. കാരണം അത് അപ്പം നിങ്ങളുടെ നിങ്ങളൊക്കെ പല്ല് തേക്കും, മോണ ബ്രഷ് ഉപയോഗിച്ച് പല്ല് തേക്കുന്നവരാണ്. അപ്പം നിങ്ങളുടെ മോണയ്ക്ക് ചുറ്റും മുറിവുണ്ടാവാം. നിങ്ങൾ അറിയാതെ ഈ വെനം കടിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ബ്ലഡിൽ കൂടി വരുന്ന വെനത്തിൻ്റെ അംശം നിങ്ങളുടെ മോണയിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് അവിടെയൊക്കെ പഴുത്തിട്ട് ക്യാൻസർ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഉണ്ടാവും. നിങ്ങൾ ഓർത്തു വെക്കണം, നിങ്ങളുടെ നാട്ടിൽ ഈ അടുത്ത് ഈരാറ്റുപേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ട് പേർക്ക് പാമ്പ് പെരുമ്പാമ്പ് കടിയേറ്റു ഒൻപത് വർഷങ്ങൾക്ക് മുന്നേ. അവർ പാമ്പ് പിടുത്തക്കാരല്ല, അവർക്ക് കടിയേറ്റ് അവർ കൈയൊക്കെ കഴുകി ടി ടി ഒക്കെ എടുത്ത് പ്രശ്നമൊന്നുണ്ട്. പക്ഷെ ഒൻപത് വർഷം കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ചെറിയ പാട് വന്നു, അത് പിന്നെ പടർന്നു വന്നു. അങ്ങനെ അവർ കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നപ്പോൾ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അവരവിടെ ആർ സി സിയിൽ വന്നു. എന്നിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ അവിടെ വന്ന് ഡോക്ടറെ കണ്ടപ്പോഴാണ് അറിയുന്നത് അത് ആ പാമ്പ് ആ പെരുമ്പാമ്പിന്റെ കടിയേറ്റ ഭാഗം സ്കിൻ ക്യാൻസറായി മാറി. നിങ്ങളുടെ ഈ അടുത്ത ജില്ല കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ട എന്ന് ഒരുപാട് കടികൾ കിട്ടിയതുകൊണ്ടാണ് എനിക്ക് ഇതൊക്കെ കടി കിട്ടുന്ന ആൾക്കാരെ കുറിച്ചും കടി കിട്ടുന്നതിനെ കുറിച്ചും കടി കിട്ടിയാൽ എന്ത് സംഭവിക്കും എന്നൊക്കെ എനിക്ക് പറയാൻ പറ്റും. അതുപോലെ നിങ്ങൾക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ മനോജ് മഹാദേവൻ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരന്, അദ്ദേഹം സൗദിയിലായിരുന്നു. അദ്ദേഹം നാട്ടിൽ വന്ന് ക്രിക്കറ്റ് ഫുട്ബോൾ കളിക്കാനായിട്ട് പോയ സമയത്ത് റോഡിൽ കിടന്ന വലയെടുത്ത് വലയെടുത്തപ്പോൾ കാലിൽ ആ വലയിൽ ചുറ്റി കിടന്ന അണലി കടിച്ചു. അണലി കടിച്ചു. അദ്ദേഹം നേരെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ഭാര്യയ്ക്കൊരു സംശയം, ആ മുറിവ് വന്ന സ്ഥലത്ത് ഭയങ്കര സ്മെല്ല്, നാറ്റം. അങ്ങനെ ആ കുട്ടി ആ മുറിവ് അഴിച്ചു നോക്കിയപ്പോൾ മുറിവെല്ലാം പഴുത്ത് ഒരു പരുവമാതിരി പഴുത്ത് അളിഞ്ഞിരിക്കുന്നു. അങ്ങനെയാണ് അവർ വേറെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്നാൽ പറഞ്ഞു എട്ട് ലക്ഷം രൂപ കെട്ടി വെക്കൂ, എങ്കിൽ കാല് പോവാതെ സേവ് ചെയ്യാന്ന് പറഞ്ഞു. അവസാനം എട്ട് ലക്ഷം രൂപ വാങ്ങിക്കൊണ്ട് മുട്ടിന് താപ്പ വെച്ച് മുറിച്ചു. അപ്പൊ പറഞ്ഞു ഒരു എട്ടും കൂടെ കെട്ടിയാൽ ബാക്കിയുള്ളത് സംരക്ഷിക്കാമെന്ന്. ആ എട്ടും കൂടെ വാങ്ങി മുട്ടിന്റെ മേളിൽ വെച്ച് മുറിച്ചു. അത് കഴിഞ്ഞൊരു കുഴപ്പമില്ല, ബാക്കി സേവ് ചെയ്യാന്ന് പറഞ്ഞു. ബാക്കി കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഇരുപത്തെട്ട് ലക്ഷം രൂപയായപ്പോ തൊടയുടെ ഇവിടെ വെച്ച് മുറിച്ചപ്പോൾ ഒരു കാല് പൂർണ്ണമായിട്ടില്ലാതെ പാവപ്പെട്ട ചെറുപ്പക്കാരൻ നമ്മുടെ കേരളത്തിലെ ആലപ്പുഴ ജില്ലയിൽ ജീവിക്കുന്നു എന്നാണ്, ആലപ്പുഴ ജില്ലയിൽ ജീവിക്കുന്നു എന്നുള്ളത്. അപ്പൊ ഇതൊക്കെ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ സൂക്ഷിക്കുക. നമുക്ക് അപ്പോൾ വണ്ടി പാമ്പിനെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞാൽ പാമ്പ് കടി ഏൽക്കില്ല എന്ന് നമ്മൾ പറയുന്നില്ല. പാമ്പ് കടി കിട്ടിയാൽ അത് കിട്ടാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കുക, പാമ്പ് കടി കിട്ടാതിരിക്കാൻ സൂക്ഷിക്കുക. അതിനുവേണ്ടിയാണ് നിങ്ങൾ കഴിവിൻ്റെ പരമാവധി ചെരുപ്പിട്ട് തട്ടി നടന്നു പോവുക, വീടിൻ്റെ പരിസരം വൃത്തിയാക്കി ഇടുക, കതമ്പുകൾ തൊണ്ട് വിറവ് ഇങ്ങനെ സാധനങ്ങൾ കൂട്ടി വെക്കരുത്, അടുക്കള സ്ലാബിൻ്റെ അടിയിൽ അനാവശ്യമായിട്ട് വിറവൊന്നും വാരി വെക്കരുത്, വിറവൊന്നും വാരി വെക്കരുത്. ഇതൊക്കെ നമുക്ക് സൂക്ഷിച്ചാൽ നമ്മൾ ദുഃഖിക്കേണ്ടതില്ല എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെയാണ് നമുക്ക് അപകടം വിലയ്ക്ക് വാങ്ങുന്നത്, നമ്മൾ തന്നെയാണ് നമ്മൾ അപകടം വിലയ്ക്ക് വാങ്ങുന്നത്. എന്തായാലും നമ്മൾ നമ്മൾ എന്താ പറയുക, നമ്മുടെ ഇവിടുത്തെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, കൊച്ചു കുട്ടികൾ പാമ്പിനെയൊക്കെ എടുത്താണ്ട് അമ്മാനമാടുകയാണെന്ന് അവർ മോശം. അപ്പോൾ പാമ്പിനെ എടുത്ത് അമ്മാനമാടുകയാണ്. ഇനി മോന് കുറച്ച് കഴിയുമ്പോഴത്തേക്കേ ആ ചേട്ടൻ പറയും ചിലപ്പോൾ അലർജി വല്ലതും ഉണ്ടാവുന്ന പറയും. അലർജി ഒന്നും ഉണ്ടാവില്ല, പല്ല് കൃത്യമായിട്ട് തേക്കണം, വായി നന്നായിട്ട് കഴുകണം, എങ്കിൽ അലർജി ഒന്നും ഉണ്ടാവുകയില്ല. ഇനി പാമ്പിനെ കൊണ്ട് ഉമ്മ വെച്ചിട്ടാണെന്ന് ഒരിക്കലും പറയുന്നത് ശുദ്ധമായ മണ്ടത്തരാണ്. അപ്പോൾ ഇത് രണ്ടും മാറിപ്പോലല്ലോ അല്ലേ? രണ്ടുപേരും തമ്മിൽ മാറി പേരിട്ടിട്ടുണ്ടോ? എന്താണ്? അല്ല, പേര് വല്ലതും ഇട്ടിട്ടുണ്ടോ അദ്ദേഹത്തിന്? എന്താണ് പേര്? ശങ്കരൻ. ശങ്കര എലി വങ്കില് അല്ലേ? അപ്പോൾ പാമ്പുകൾക്കും പേരിട്ട് തുടങ്ങി അല്ലേ? പാമ്പുകൾക്ക് പേരിട്ട് തുടങ്ങി. തിരുവനന്തപുരം ജില്ലയിലെ സൂവില് ഒരു ഒരു അനാക്കൊണ്ടയെ കൊണ്ടുവന്നപ്പോൾ എന്താ പറഞ്ഞൊരു പേരിടാൻ പറഞ്ഞു. അപ്പോൾ ഞാനതിന് പേരിട്ടു അരുന്ധതി എന്നാണ് പേരിട്ടത്. അപ്പോൾ അതിനെ കാട്ടി അനാക്കോ വെള്ളത്തിലോട്ട് വിട്ടു. ഏകദേശം പത്ത് പത്ത് വർഷമായിട്ട് ജീവിച്ചു. അത് കഴിഞ്ഞപ്പോൾ അത് മരിച്ചു. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇവിടെ നിൽക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ നല്ലവരായ നാട്ടുകാരോട് പറയാനുള്ളത്, ഒരിക്കലും പാമ്പുകളെ അറപ്പായിട്ട് കാണരുത്. കാരണം ഞാനിന്ന് അമ്പലവും പള്ളിയും എല്ലാം മോസ്കും എല്ലാം ഒരേപോലെ കാണുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ അതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ എൻ്റെ ദൈവം കാണപ്പെട്ട ദൈവം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കാണപ്പെട്ട ഒരു ദേവാലയം എന്ന് പറയുന്നത് എൻ്റെ നാട്ടിലെ മെഡിക്കൽ കോളേജിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ഒരു ചെറിയ സ്ഥാപനമാണ്. അതിൻ്റെ പേരാണ് R C C, regional cancer centre. കാരണം ഞാൻ എന്നെ തേടി ഒരുപാട് സഹായം തേടി വരുന്ന ആൾക്കാർക്ക് സൗകര്യത്തിന് വേണ്ടിയാണ് ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ അടുത്തേക്ക് മാ ലോഡ്ജിലേക്ക് മാറി. ഒരുപാട് പേര് നിങ്ങളവിടെ വന്നറിയാം, ഡെയിലി ഒരു ഒരു അഞ്ച് പേരെങ്കിലും എൻ്റെ റൂമിൽ വരാതിരിക്കില്ല, എന്തെങ്കിലും സഹായത്തിന്, ബ്ലഡിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സഹായത്തിന് വേണ്ടി വരാതിരിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ മാറി. അപ്പം ഞാൻ ചെന്ന് ഞാനിപ്പോൾ ഇന്ന് ഞാൻ അവിടുത്തെ എന്താ പറയുക, ആർ സി സിയുടെ കനിവ് എന്ന് പറഞ്ഞ സംഘടനയുടെ സംഘടനയുടെ രക്ഷാധികാരിയാണ്. കനിവ് എന്ന് പറഞ്ഞ സംഘടന ഉണ്ടാക്കിയത് ഞാനാണ്. ആർ സി സിയിലെ കുട്ടികൾക്ക് ഒരു ഇരുന്നൂറോളം പേർക്ക് ആദ്യം അൻപത് പേർക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങി. ഇപ്പം നിത്യേന ഇരുന്നൂറ് പേർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പിന്നെ തീരെ നിവൃത്തിയില്ലാതെ വരുന്ന, ചികിത്സയ്ക്ക് സഹായമില്ലാതെ വരുന്നവർക്ക് അവിടെ ചെറിയ രീതിയിലുള്ള സഹായങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പൈസ ആ കനിവിൽ നിന്ന് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ രക്ഷാധികാരിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പറഞ്ഞ കുഞ്ഞുങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഭൂമിയിലേക്ക് വരുന്നത്? പുറത്തേക്ക് വരുമ്പോൾ തന്നെ ആ കുഞ്ഞുങ്ങൾക്ക് മാരകമായ അവസ്ഥ, ആർ സി സി എന്ന് പറഞ്ഞ അവസ്ഥ ഉണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഏറ്റവും കേരളത്തിൽ ഏറ്റവും കൂടുതൽ അമ്മമാർ ഏറ്റവും കൂടുതൽ എത്തുന്ന ഒരു സ്ഥാപനമാണ്. പ്രസവത്തിലേക്ക് പ്രസവത്തിലേക്ക് വരുന്ന എസ് ഐ ടിയിലേക്ക് വരുന്നതിനേക്കാളും അമ്മമാർ ട്രീറ്റ്മെന്റിന് ആർ സി സി എന്ന് പറഞ്ഞ ട്രീറ്റ്മെന്റിന് വേണ്ടി വരുന്ന ബ്രസ്റ്റ് ക്യാൻസർ, അതുപോലെ വയറ്റ് കുടലിൽ ക്യാൻസർ, അങ്ങനെ പല പല അസുഖങ്ങളായിട്ട് വരുന്ന അമ്മമാരാണ്. അതിലൊരു പാമ്പിനെ പിടിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ പാലക്കാടുണ്ടാവും. പുള്ളിയുടെ പേര് മുസ്തഫ എന്ന്, മുജീബ് എന്ന് അങ്ങനെ എന്തോ ഒരു പേരാണ്. പക്ഷേ പുള്ളിയുടെ മകൻ പതിമൂന്ന് വയസ്സുള്ള ആ മോൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ താഴെ ചെറിയൊരു മുഴയായിട്ട് വന്നു. അവിടെ നിന്ന് ആ പാലക്കാട് ഹോസ്പിറ്റലിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് കൊണ്ടുവന്നു. ട്രിവാൻഡ്രത്ത് കൊണ്ടുവന്നപ്പോഴാണ് അറിയുന്നത് അത് ആർ സി സി ആണ്, ക്യാൻസർ ആണ്. ആ മോൻ്റെ മുട്ടിൻ്റെ താപ്പി വെച്ച് മുറിച്ചു. ആ മോന് ഇപ്പോൾ ട്രിവാൻഡ്രത്ത് എന്താ അക്ഷയ എന്ന് പറഞ്ഞ അക്ഷയ എന്ന് പറഞ്ഞൊരു ഒരു ഒരു സ്ഥാപനത്തിലാണ് ആ കുട്ടിയും ആ വാപ്പയും ആ ഒക്കെ ജീവിക്കുന്നത്. കാരണം അത്രയ്ക്ക് കഷ്ടപ്പെട്ട്, നിങ്ങളൊക്കെ വിചാരിക്കുന്നത് പോലെ നിസ്സാരമല്ല. പാമ്പിനെ പിടിക്കുന്ന ആൾക്കാർക്ക് എന്താണ് വിലയുള്ളതെന്ന്. പാമ്പിനെ പിടുത്തക്കാരൻ ചിലപ്പോൾ എവിടെയെങ്കിലും പാമ്പിനെ പിടിക്കാൻ പോകുമ്പോൾ പാമ്പാട്ടി, അല്ലെങ്കിൽ പാമ്പ് പിടുത്തക്കാരൻ പാമ്പിനെ പിടിക്കാൻ വരുമ്പോൾ പാമ്പിനെ ഊതി പിടിക്കുവോ, അല്ലെങ്കിൽ പാമ്പിനെ എന്തൊക്കെയാണ് ആൾക്കാരുടെ ചോദ്യമുള്ളത്. എത്രയൊക്കെ വന്നാലും നമുക്ക് അതിനെ മാറ്റം ചെയ്യാൻ കഴിയില്ല. എൻ്റെ അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരോട് പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരോട് പറയാനുള്ളത്, ഒരു കാരണവശാലും കുട്ടികളെ അയ്യേ പാമ്പ് അയ്യോ പാമ്പ് എന്ന് പറഞ്ഞ് പേടിപ്പിക്കരുത്. അതുപോലെ ദേഹത്ത് അലർജിയോ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അത് പാമ്പിനെ, ഇവിടെ ഇപ്പം ആ ഈ ചെറുപ്പക്കാർ വെച്ചിരിക്കുന്ന പാമ്പിനെ പിടിച്ച് കുട്ടികൾ ഒരുപാട് ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇനി നാളെ അങ്ങനെ ആ രാത്രി എങ്ങനെ ഒരു കൊതുക് കടിച്ചിട്ട് ആ കൊച്ചിങ്ങനെ മാന്തുകയാണെങ്കിൽ ഉടനെ പറയും നീ അവിടെ പോയി മറ്റേ പാമ്പിനെ പിടിച്ചിട്ടാണ് അത് അങ്ങനെ അലർജി ഉണ്ടായെന്നുള്ളത്. ശരി, സത്യം പറഞ്ഞാൽ പാമ്പിനെ പിടിച്ചാൽ അലർജി ഉണ്ടാവും, പാമ്പിനെ പിടിച്ചാൽ അലർജി ഉണ്ടാവും. പാമ്പിൻ്റെ മോഷൻ, സ്ഥിരം പാമ്പിനെ പിടിച്ച് കൈകാര്യം ചെയ്ത ആള് ചെയ്യുന്ന പിടിക്കുന്ന ആൾക്കാർ നല്ല വൃത്തി സോപ്പിട്ട് കൈ കഴുകിയില്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ദേഹം മുഴുവനും വട്ടച്ചൊറിയായി മാറും. കാരണം അവൻ കഴിക്കുന്ന എലിയുടെ അത് ദ്രവിച്ച് മോശമായി പോ മോശമായി പോകുമ്പോൾ അതിൽ ഒരുപാട് ബാക്ടീരിയാസ് ഉണ്ട്, അത് നമുക്ക് അലർജി ഉണ്ടാവും. അത് ഞങ്ങൾ അതിനെക്കുറിച്ചൊരു റിസർച്ച് നടക്കുന്നുണ്ട്. അതിന് ഞാൻ തുടങ്ങി വെച്ചത് ഞാനും എൻ്റെ ട്രിവാൻഡ്രം സൂവിലെ ജേക്കബ് അലക്സാണ്ടർ സാറുമായിട്ടാണ് ഈ പാമ്പിൻ്റെ മോഷനിൽ നിന്നുണ്ടാവുന്ന ആ എന്താ പറയുക അപകടപരമായ ബാക്ടീരിയകളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ഞങ്ങൾ കുറേ ദിവസം മെനക്കെട്ടത്, കുറേ നാൾ മെനക്കെട്ടത്. അപ്പോൾ എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരോട് പറയാനുള്ളത്, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട അപ്പന്മാരോട് അപ്പന്മാരോട് പല പുതിയ മുതിർന്ന ജനങ്ങളോട് പറയാനുള്ളത്, നിർബന്ധമായിട്ട് ചെരുപ്പിട്ട് നിങ്ങൾ തട്ടി നടന്ന് പോവുക. ഒരു കാരണവശാലും പാത്ത് നടന്ന് പോകരുത്, അത് അപകടമായി മാറും. പിന്നെ ചിലർ പറയും കള്ളു കുടിച്ച് റോട്ടിൽ കിടന്ന പാമ്പ് കടിക്കില്ലെന്ന്. പാമ്പിനറിയില്ല കള്ളു കുടിച്ച് കിടക്കുകയാണെന്ന്. ആ പരിസരത്ത് പാമ്പില്ലാത്തതുകൊണ്ട് അതങ്ങനെ രക്ഷപ്പെട്ട് വീട്ടിലേക്ക് വരുന്നു എന്നുള്ളത്. നിങ്ങൾ നോക്കൂ, ഞാൻ പതിമൂന്ന് വയസ്സിൽ തുടങ്ങിയ യാത്രയാണ്. ഇപ്പൊ മുപ്പത്താറ് മുപ്പത്തഞ്ച് മുപ്പത്താറ് വർഷം കഴിഞ്ഞ് യാത്ര ചെയ്തു തുടങ്ങി ഈ പാമ്പതിഥി എന്ന് പറഞ്ഞ യാത്ര. ആദ്യമൊക്കെ ഞാൻ പാമ്പിനെ പിടിക്കുക, അടുത്ത കാലത്ത് കുളമാവിൽ വന്ന് പാമ്പിനെ പിടിച്ചിട്ട് പോയി ഒരു ഒരു രണ്ട് വർഷമായിട്ട്. ഇനിയിപ്പോ ഇന്ന് ഇടുക്കിയിൽ മുണ്ടക്കയത്തിനടുത്ത് ഒരു രണ്ട് രാജവെമ്പാല ഇണചേർന്നു എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. പക്ഷെ എവിടെ കയറിയെന്ന് അവർക്കറിയില്ല. അത് വെയിറ്റ് ചെയ്യുന്നു. അപ്പൊ ഞാൻ ഇന്ന് ചിലപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്ത് നാളെ രാവിലെ പോകുമ്പോൾ അതും കൂടെ നോക്കിയിട്ടേ പോവുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ യാത്ര. ട്വന്റി ഫോർ അവേഴ്സും പാമ്പുകൾ പാമ്പ് എന്ന് പറഞ്ഞ അതിഥിക്ക് വേണ്ടി ജീവിതം മാറ്റി വെച്ച് ഏകദേശം ഇരുപത് ഇപ്പൊ തന്നെ ഞാൻ ഈ നിങ്ങളുടെ ഈ ഈ പരിപാടിക്ക് വരുമ്പോൾ എൻ്റെ വീട്ടിലൊരു അണലി, ഞാൻ മെനിയാന്ന് പിടിച്ചുകൊണ്ട് വെച്ച അണലി പ്രസവിച്ച് അറുപത്തിനാല് കുഞ്ഞുങ്ങളെ പ്രസവിച്ച് ചാക്കിൽ കിടപ്പുണ്ട്. കളയാൻ പറ്റില്ല. ഇനി നാളെ വേണം അതിനെ കൊണ്ട് കള കാട്ടിലേക്ക് തുറന്നു വിടാൻ. നിങ്ങൾക്കറിയാമോ, ഇന്ന് നമ്മുടെ കേരളത്തിൽ പാമ്പിന്റെ എണ്ണം കൂടുന്നു. പാമ്പിന്റെ എണ്ണം കൂടാൻ കാരണം എന്താണെന്നറിയാമോ? ഇന്ന് നമ്മുടെ നാട്ടിൽ, എൻ്റെ നാട്ടിൽ പിടിക്കുന്ന പാമ്പുകളെല്ലാം അടുത്തടുത്തുള്ള പുഴകളിലും തോടുകളിലും വിട്ടു പോകുന്നു പലരും. ഈ ആലപ്പുഴ ജില്ലയിൽ ഇങ്ങനെ ഒരു വീട്ടിന്റെ പരിസരത്ത് കൊണ്ട് പാമ്പിനെ തുറന്നു വിട്ടതായിട്ട്, ഒരു പാമ്പിനെ പിടിക്കുന്ന ആൾ തുറന്നു വിട്ടതായിട്ട് ഒരു വാർത്ത ആ വീട്ടുകാരെന്നെ വിളിച്ചു പറഞ്ഞു. അപ്പൊ ഞാൻ ആ അടുത്തുള്ള അധികാരികളെ അറിയിച്ചു, ഇന്ന പോലെ സൂക്ഷി ശ്രദ്ധിക്കണം നിങ്ങളല്ലെങ്കിൽ പരാതിയാവും. ഞാൻ പിടിക്കുന്ന പാമ്പുകൾ ഞാൻ കൃത്യമായിട്ട് പത്തനംതിട്ട ജില്ലയിൽ ശബരിമല കാട്ടിൽ എല്ലാത്തിനെയും ശബരിമല, അത് മെനിങ്ങാന്ന് ഒരു മുപ്പത്തി ഏഴെണ്ണത്തിനെ കൊണ്ട് തുറന്നു വിട്ടിട്ട് പോയി. ഡെയിലി പതിനഞ്ച് പതിനാറ് കോളുകൾ ഞാൻ അറ്റൻഡ് ചെയ്യണം. പറ്റുമെങ്കിൽ ഞാൻ നാട്ടിലുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ മൊബൈൽ സൈലന്റ് ആണ്, എൻ്റെ മൊബൈൽ എടുത്ത് നിങ്ങൾ ഇപ്പോൾ ഒരു പത്ത് കോളെങ്കിലും വന്നാണ് പാമ്പിനെ പിടിക്കാനായിട്ട് തിരുവനന്തപുരത്ത്. എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഞാൻ ഒരിക്കലും ആരോടും എന്താ പറയുക, ഞാൻ കോടീശ്വരൻ, ഞാൻ ഇല്ലാത്ത ആളാണെങ്കിലും കടം വാങ്ങി കടം വാങ്ങി ഞാൻ പാമ്പിനെ പിടിച്ചിട്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരിക്കലും ആരോടും റേറ്റ് പറഞ്ഞ് പോകാറില്ല. ഞാൻ ചെന്നാൽ ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ തരുള്ളൂ. മറ്റൊരു പാമ്പിനെ പിടിക്കാൻ പോയ ആൾ പോയാൽ അവർ രണ്ടായിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ മൂവായിരം രൂപ കൊടുക്കും. ഞാൻ ചെന്നാൽ ഇരുന്നൂറ് മുന്നൂറേ ഉള്ളൂ എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് ഞാൻ ചോദിക്കാത്തത് കൊണ്ടാണ്. അവരുടെ ഒരു പരിപാടിയിലും ഞാൻ പൈസ ചോദിക്കാറില്ല. എവിടെ പോയാലും ഇപ്പം ഡൽഹിയിൽ പരിപാടിക്ക് പോയിട്ട് ഞാൻ ഒന്നും ചോദിച്ചില്ല. അങ്ങോട്ടുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ എൻ്റെ കാശ് മുടക്കാൻ എടുത്ത് പോയത്. അവർ തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ ടിക്കറ്റ് കൊടുത്തു തന്നു, എന്തോ മുട്ടായി വാങ്ങിക്കാൻ എൻ്റെ പോക്കറ്റിൽ കൊണ്ടിട്ടു. ഇതാണ് ഞാൻ കിട്ടിയ എനിക്ക് കിട്ടിയ ലാഭം, എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ ചിന്തിക്കുന്നത് ഇപ്പോൾ ഡൽഹി പോയാൽ അവിടെ മലയാളികളുടെ പരിപാടി, അപ്പോൾ ഒട്ടനവധി പേര് അവിടെ ഉണ്ട്. പിന്നെ ഡൽഹിയിൽ എനിക്ക് വനം വകുപ്പ് മന്ത്രി, അവിടുത്തെ വേൾഡ് അല്ല കേന്ദ്ര വനം വനം വകുപ്പ് മന്ത്രിയെ കൊണ്ടൊരു ഒരു അപേക്ഷ ഒരു പരാതി കൊടുക്കാനുണ്ടായിരുന്നു. അതിനും കൂടിയാണ് ഞാൻ പോയത്. കാരണം കേരളത്തിൽ നടക്കുന്ന ഈ മനുഷ്യനുമായി മര മൃഗങ്ങളും തമ്മിൽ ഈ ആനയുടെ അപകടത്തിൽ ആൾക്കാർ മരണപ്പെടുന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു പേപ്പർ അവിടെ ഇല്ല. ഈ പത്രങ്ങളിൽ പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിനും കൂടെ വേണ്ടിയാണ് പോയത്. അപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിട്ട് എൻ്റെ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഡെയിലി നാട്ടിൽ നിന്ന് കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് മൃഗങ്ങൾ ഇറങ്ങുന്നു, ആൾക്കാരുടെ ജീവൻ അപഹരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ ഒരു പരാതിയായിട്ടാണ് ഞാൻ പോയത്. പക്ഷെ അത് എനിക്ക് സമർപ്പിക്കാൻ പറ്റിയില്ല. രണ്ട് ദിവസം കൂടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് നാട്ടിൽ ഒത്തിരി തിരക്കുകളുള്ളതാണ്. കാരണം ഒരുപാട് ആൾക്കാരിങ്ങനെ ആർ സി സി എന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് ഞാൻ തിരിച്ചു വന്നത്. എന്തായാലും നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട നല്ലവരായ ഈ നമ്മുടെ ഇടുക്കി ഫെസ്റ്റ്, കട്ടപ്പന ഫെസ്റ്റ് ഉണ്ട്. കട്ടപ്പന ഫെസ്റ്റിൽ ഇത്രയും നല്ലൊരു നല്ല എന്ത് നോക്കി എന്ത് നോക്കി എനിക്ക് തോന്നുന്നു ഇതൊന്നുമല്ല, കുറച്ച് നേരം ഗാനമേള ആകുമ്പോഴത്തേക്ക് പിന്നെ ഇതൊന്നുമല്ല, ആൾക്കാർ ഇടിച്ചു കയറി നിൽക്കും. ഇപ്പം ഈ പരിപാടി ആകുമ്പോൾ ആളുകൾ നോക്കുമ്പോൾ ആ ഞങ്ങൾ അപ്പുറത്തുനിന്ന് ഫോട്ടോ എടുത്ത പാമ്പല്ലേ, അപ്പുറത്തുനിന്ന് ഫോട്ടോ എടുത്ത് വിഷമിക്കേണ്ട. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പ്രത്യേകം ലാൽ ലാൽ അല്ലേ, ലാൽ അവറുകളുടെ കഴിഞ്ഞ ഒരു എനിക്ക് തോന്നുന്നു എട്ട് വർഷങ്ങൾക്ക് എട്ട് വർഷമായെന്ന് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ട് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഫോട്ടോയൊക്കെ എടുത്ത് വീട്ടിൽ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയെ മോൻ വന്ന് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ മോനെ ചേട്ടാ എന്നെ മാമ എന്നെ അറിയുമെന്ന് ചോദിച്ചു. പക്ഷേ എനിക്ക് പെട്ടെന്ന് പിടിയില്ല. ഞാൻ പറഞ്ഞു പിന്നെ മോനെ അറിയാമെന്ന് പറഞ്ഞു. കാരണം അന്ന് പൊടിയാണ്, അപ്പോൾ കുട്ടി പൊടിയാണ്. എന്നിട്ട് ഞാൻ അവനെ ഓർത്തു വന്നു. എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ പറയുന്നുണ്ടായിരുന്നു, എന്നെ വിളിക്കാൻ വന്ന ആളോട് ഞാൻ പറഞ്ഞു പേടിക്കേണ്ട, അടുത്ത വർഷം നമുക്ക് ഈ തകർക്കാന്ന് പറയും. കാരണം അടുത്ത വർഷം ഞാൻ ഒട്ടനവധി പാമ്പുകളുടെ ഒരു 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 എന്താ പറയുക ഒരു തരംഗം. കാരണം ഞാൻ ഒരു പതിനഞ്ചോളം വെറൈറ്റി പാമ്പുകളെ ഓർഡർ ചെയ്തിട്ടുണ്ട്. മിക്കവാറും ഈ ഒരു രണ്ട് മാസത്തിനകത്ത് ഇങ്ങോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കടലിൽ കൂടി അങ്ങനെ യാത്ര ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അടുത്ത വർഷം പറ്റുമെങ്കിൽ ഞാൻ ഉണ്ടെങ്കിൽ, ഞാൻ ആരോഗ്യത്തോടെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു നൂ ഒരു ഒരു പത്തിരുപത്തഞ്ച് പാമ്പുകളെ ഇറക്കി നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്ന് അതിനെ വെനമുള്ളതും വെനമില്ലാത്തതായിട്ടൊക്കെ ഒരുപാട് വ്യത്യസ്ത മാധ്യമങ്ങൾ നമുക്ക് എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ കഴിയും. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരോട് പറയാനുള്ളത്, ആ ഈ നമ്മുടെ ഇപ്പം നമ്മുടെ നാട്ടിൽ എന്നും ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ്, ഈ സന്ധ്യ ആകുമ്പോൾ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് ഒരു മണം അനുഭവപ്പെടുന്നു, ഒരു കപ്പ പുഴുങ്ങിയ മണം, ചീനിക്കട്ടിൻ്റെ മണം അനുഭവപ്പെടുന്നു. അത് പാമ്പിൻ്റെ വായിൽ നിന്ന് വരുന്ന മണമാണെന്നാണ് നമ്മൾ നമ്മളെ പൂർവികർ പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരോടും അപ്പന്മാരോടും പറയാനുള്ള ആ തെറ്റായ കഥ പ്രചരിപ്പിക്കരുത്. അത് പാമ്പിൻ്റെ വായിൽ നിന്ന് വരുന്ന ഗന്ധമല്ല.
അത് ആയുർവേദ സംസ്കൃത താളിയോല ഗ്രന്ഥങ്ങളിൽ പറയുന്നു. ഒരു ചെടിയുടെ പേര് പാടത്താളി എന്നറിയപ്പെടുന്ന ഒരു ഔഷധ പുൽച്ചെടിയുടെ പൂവിരിയുന്ന ഗന്ധമാണ്. സന്ധ്യയ്ക്ക് കൃത്യം നാല് മണിയാവുമ്പോൾ കടുവിൻ്റെ അത്രയുമുള്ള പൂവാണ് പൊട്ടുന്നു. ആറ് മണിയാകുമ്പോൾ പൂർണ്ണമായിട്ട് വിരിയുന്നു. അത് കാറ്റില്ലെങ്കിൽ പിറ്റെന്ന് രാവിലെ വരെ ആ മണമുണ്ടാവാം. അത് പാമ്പിന്റെ വായിൽ നിന്ന് വരുന്ന മണമല്ല. ആകപ്പാടെ വായിൽ കൂടി മണം വിടാൻ പ- പുറത്തേക്ക് വിടാൻ കഴിവുള്ള ഒരേ ഒരു ജീവിയേ ഉള്ളൂ. അത് നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. രണ്ടു ദിവസം അടുപ്പിച്ച് പല്ലിയേക്കാതിരുന്നാൽ മതി. അപ്പൊ അടുത്തിരിക്കുന്ന ആൾ മൂന്നാം ദിവസം പറയും വായിൽ കൂടി മണം പുറത്തേക്ക് വിടുന്ന ജീവി ഏതാണെന്ന്. പിന്നെ നമ്മുടെ നാട്ടില് പരക്കെ ഈ അടുത്ത കാലത്ത് എന്നെ കാണാൻ ഒരാൾ വന്ന് പാ- പാലക്കാട് നിന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഒരു ആ, എന്താ പറയുക, പാമ്പിന്റെ നാഗമാണിക്യൻ കൊടുപ്പാ കൊടുക്കാനിരിപ്പുണ്ട്, ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നെ വിളിക്കുക പോലും ചെയ്യരുത്, എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ നമ്പർ അപ്പോൾ തന്നെ വനം വകുപ്പിന് കൊടുക്കും, അകത്തായി പോകുന്നു പറഞ്ഞു. കാരണം കേരളത്തിൽ ആദ്യമായിട്ട് പാമ്പിന്റെ വിഷം കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞ ഒരാളെന്നെ സമീപിച്ചു. ഷാജി എന്നായിരുന്നു പേര്, കണ്ണൂരുകാരനായിരുന്നു. കേരളത്തിൽ ആദ്യമായിട്ട് പാമ്പിന്റെ വിഷം ചൈത്രം ഹോട്ടൽ ട്രിവാൻഡ്രത്ത് സെൻട്രൽ നമ്മുടെ ഏ, തമ്പാനൂർ ചൈത്രം ഹോട്ടലിൽ വെച്ച് വനം വകുപ്പ് പിടികൂടുന്നത് ഞാൻ കൊടുത്ത ഇൻഫർമേഷൻ ആയിരുന്നു. അത് കഴിഞ്ഞ് കുറേ ദിവസം എന്നെ കൊന്നുകൾ എന്നൊക്കെ പറഞ്ഞ് പുള്ളി ജാമ്യത്തിൽ ഇറങ്ങിയിട്ടൊക്കെ നടന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും പാമ്പ് കടിച്ചാലും മരിക്കും, നീ കുത്തിയാലും മരിക്കും, രണ്ടിലേതെങ്കിലും ഒന്ന് സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു. എന്തായാലും ഒന്നും സംഭവിച്ചില്ല. എന്തായാലും നിങ്ങളോട് പറയാനുള്ളത്, ലോകത്തിൽ പാമ്പിന്റെ കല്ല് നാഗമാണിക്യം എന്നൊരു സാധനമില്ല. അത് കെട്ടുകഥയാണ്, ശുദ്ധമായ മണ്ടത്തരമാണ്. ലോകത്തിൽ കല്ലുള്ള ഒരേ ഒരു ജീവിയേ ഉള്ളൂ, അത് മനുഷ്യന്മാർ മാത്രമാണ്. മൂത്രത്തിൽ കല്ലെന്ന് മറന്നു പോകാതിരിക്കുക. പാമ്പുകൾക്ക് അങ്ങനെ ഒരു കല്ലില്ല എന്നുള്ള കാര്യമെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരും അപ്പന്മാരും സഹോദരിമാരും ഓർക്കണമെന്ന് ഞാൻ ആ- താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. എന്തായാലും എന്തായാലും ഞാൻ അധികം സമയം എടുക്കുന്നില്ല. ഒരുപാട് ആ, പരിപാടികൾ, നല്ല നല്ല പരിപാടികൾ ഈ വേദിയിൽ അരങ്ങേറുന്നുണ്ട്. അത് മാത്രമല്ല ഒരുപാട് ആ, ഗായകന്മാരും ഗായികമാരും കൂടെ ഒന്ന് കാത്തിരിക്കുകയാണ്, കാവലിരിക്കുകയാണ്. അപ്പൊ അവർക്ക് വേണ്ടി ഞാനായിട്ട് എൻ്റെ സമയം ഞാൻ കളയുന്നില്ല, എൻ്റെ സമയം ഞാൻ കളയുന്നില്ല, എൻ്റെ സമയം ഞാൻ കളയുന്നില്ല, നിങ്ങളുടെ സമയം ഞാൻ അപഹരിക്കുന്നില്ല. കാരണം നിങ്ങളെല്ലാവരും എന്നെ കാണാനല്ല ഇരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ആ, നമ്മുടെ പ്രിയപ്പെട്ട ആ, അടുത്ത അടുത്ത സെക്ഷനിൽ നമ്മ എന്താ പേര് കേട്ട ഗ- ഗായികയും ഗായകന്മാരെയൊക്കെ കാണാനും അവരുടെ പാട്ടുകൾ ആസ്വദിക്കാനാണ് നിങ്ങളിരിക്കുന്നത്. എൻ്റെ ഗ്ലാമർ കാണാനൊന്നും അല്ലാന്ന് എനിക്കറിയാം. എന്തായാലും സന്തോഷമുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ നാലാം മാസം ഏപ്രിൽ പതിനേഴാം തീയതി വിഷു കഴിഞ്ഞ, അല്ലെങ്കിൽ നമ്മുടെ ചെറിയ പെരുന്നാൾ കഴിഞ്ഞ ഈ കാലഘട്ടത്തിൽ ഇത്രയും നല്ല ആൾക്കാരെ ഈ ഇവന്റ് അല്ലെങ്കിൽ kattappanafeste നടക്കുന്ന സംഘാടകർക്ക് ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞുവെങ്കിൽ എന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ നാട്ടിലൊക്കെ ഇതുപോലൊരു പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ആളൊന്നുമില്ല, എൻ്റെ നാലിലൊന്നും ആൾ പോലും കാണുകയില്ല. അവർക്ക് ഇതിനൊന്നും സമയമില്ല. പക്ഷേ ആ, അവർക്ക് മറ്റേ മറ്റൊരുപാട് പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇത്രയും നല്ലവരായ ഗ്രാമവാസികളെ സംഘടിപ്പിക്കാൻ നമ്മുടെ കട്ടപ്പന ഫെസ്റ്റിന് കഴിഞ്ഞുവെങ്കിൽ ഇത് ഏറ്റവും നല്ല ഒരു സംഘടനയാണ്, ഏറ്റവും നല്ലൊരു കൂട്ടായ്മയാണ്. അതിന് പ്രത്യേകിച്ച് നിങ്ങളുടെ സംഘാടക കട്ടപ്പന ഫെസ്റ്റിന് പ്രത്യേകിച്ച് ഒരു കയ്യടി സമ്മാനിക്കും. ഞാൻ എൻ്റെ കയ്യടി ഞാൻ സമ്മാനിക്കും. നിങ്ങൾ നിങ്ങളെല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുക്കുക ഈ സംഘാടകർക്ക് വേണ്ടി. കാരണം അവരുടെ അവർക്ക് ഒരുപാട് ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ, അവരുടെ ഫാമിലി. എന്തായാലും ഒരു ഭർത്താവ് ഇങ്ങനെ പോകുമ്പോൾ ഭാര്യയുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് പിന്നെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. എനിക്ക് ആരെങ്കിലും എന്നെ ആരെങ്കിലും തെറി വിളിച്ചാൽ പോലും ഞാൻ ആ, തിരിച്ച് മൈൻഡ് ചെയ്യാതിരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഒമ്പത് തിരിച്ച് ഫോണിൽ കൂടെ വിളിച്ച് രാത്രിയാകുമ്പോൾ പാതരയാകുമ്പോൾ പാമ്പിനെ പിടിക്കാനെന്നും പറഞ്ഞ് വിളിച്ചിട്ട് ആ, സുഖം തന്നെ ഒരു മണി രണ്ട് മണി മുകേഷ് സാർ ഒരു ആരെയോ ഒരു കൊച്ചു പയ്യനെ ചീത്ത വിളിച്ചൊരു സംഭവം നമ്മൾ നമ്മളെല്ലാവരും കേട്ടാണ്. പക്ഷേ ഇതുപോലെയാണ് എന്നെ വിളിക്കും രാത്രി രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ചേട്ടാ ഒരു പാമ്പുണ്ടെന്ന് വിളിക്കും. എവിടെയും ചോദിക്കുമ്പോൾ പറയും ഏതെങ്കിലും ഒരു ബാറിന്റെ പേര് അതിന്റെ മുന്നിൽ കിടപ്പുണ്ടെന്ന് പറയും. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അത് നമ്മുടെ എനിക്കറിയാം കേരളത്തിൽ ഏതെങ്കിലും പാമ്പിനെ പിടിക്കുന്ന ആൾക്കാരുടെ ആ, കൂടെയുള്ള ആരെങ്കിലും ആയിരിക്കും ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് നമുക്കറിയാൻ പറ്റും. കാരണം നമ്മൾ ഞാൻ പിന്നെ ഇതിനെ പറ്റി പരാതിക്കൊന്നും പോകാൻ സമയമില്ല. ആ സമയം ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. എന്തായാലും സന്തോഷമുണ്ട് നിങ്ങളെ ഈ ഈ നിറഞ്ഞ ഒരു സ- സദസ്സിന്, അല്ലെങ്കിൽ നിറഞ്ഞ ഒരു എന്താ പറയുക, നല്ല പ്രിയപ്പെട്ട നല്ല പറയുക നാട്ടുകാർക്ക് പ്രത്യേകിച്ച് എല്ലാവരും നന്മ ഐശ്വര്യം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല വർഷം. നമുക്കറിയാം, എനിക്ക് എന്നെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷമകരമായ വർഷമാണ്. കാരണം എൻ്റെ എൻ്റെ കേരളത്തിൽ ഞാൻ സ്നേഹിക്കുന്ന കുഞ്ഞുമക്കൾ, എൻ്റെ കുഞ്ഞുമക്കൾ ഏകദേശം ആ എട്ടോളം കുഞ്ഞുമക്കളുടെ ജീവൻ പാമ്പുകൾ അപഹരിച്ചു. അതുപോലെ തന്നെ ആനയുടെ കുത്തേറ്റ് മരണപ്പെട്ടു, അതുപോലെ പ- പന്നിയുടെ കുത്തേറ്റ് മരണ പന്നിയുടെ കുത്തേറ്റ് കാട്ടുപോത്തിന്റെ കുത്തേറ്റ് മരണപ്പെട്ടു. അപ്പൊ ഇങ്ങനെ ഒരുപാട് എന്ന് വെച്ചാൽ വന്യമൃഗങ്ങളെ സംരക്ഷിക്കണമെന്ന് ചിന്തിച്ചു ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് മാനസികമായിട്ട് വിഷമം തോന്നി, എങ്ങനെ ഞാൻ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കുന്നൊരു വിഷമം തോന്നി. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഷ്ടതയായിരുന്നു, അതിനേക്കാളും കഷ്ടതയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് തുടക്കം. എന്തായാലും എല്ലാവർക്കും ഈ കഴിഞ്ഞ വിഷുവിനും ഈ പെരുന്നാളിനും അല്ലെങ്കിൽ നമ്മുടെ ഈസ്റ്ററിനും ഒക്കെ എല്ലാവരും നിങ്ങൾ വിഷമ ദുഃഖ വെള്ളിയാഴ്ചയൊക്കെ കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞ് നോയമ്പ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ ആ, വിഷു ആഘോഷിച്ച് എല്ലാം കഴിഞ്ഞ് നല്ല നല്ല ഉഷാറായിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇനി വരുന്ന ഈ ഏഹ്, എന്താ പറയുക, ഇപ്പൊ നാല് മാസമേ ആയിട്ടുള്ളൂ, ഇനി ഒരു എട്ട് മാസം നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ നിറഞ്ഞ ആ, ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേഹ ആ, അസുഖങ്ങളൊന്നും ഇല്ലാത്തതും അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യത്തിന് ധനം നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കാനുള്ള അവസരമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് സർവേശ്വരനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിന് ആ, ശ്രീമൻ ലാൽ അവർക്കും അതുപോലെ ഈ സംഘടനയുടെ സംഘാടകർക്കൊക്കെ എല്ലാവിധ ആ, എന്താ പറയുക, ആ, സ- എല്ലാവിധ ആ, നന്മയും ഐശ്വര്യം ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും സമയം എന്നെ കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ നന്മയും ഐശ്വര്യം ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിച്ചു. അത് മാത്രമല്ല, നമ്മുടെ പ്രിയപ്പെട്ട കട്ടപ്പനയുടെ കുട്ടപ്പ കട്ടപ്പനയുടെ ആ, കട്ടപ്പനയുടെ പ്രിയപ്പെട്ട പാമ്പ് സംരക്ഷകൻ ശ്രീമാൻ ആ, നമ്മുടെ പ്രിയപ്പെട്ട ഷുക്കൂർ ഷുക്കൂർ അവർ ഞങ്ങൾ നേരിട്ട് കണ്ടില്ല, ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇദ്ദേഹത്തിന്റെ പേര് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ കാണാൻ പറ്റിയിട്ടില്ല. അദ്ദേഹത്തിനും ഒരുപാട് ആ, ആയുരാരോഗ്യ സൗഖ്യം നിങ്ങളുടെ നാട്ടിലിറങ്ങുന്ന ഇഴജന്തുക്കളെയൊക്കെ അല്ലെങ്കിൽ ഇഴജന്തുക്കളെ പാമ്പ് പദ്ധതികളൊക്കെ പിടിച്ച് സംരക്ഷിക്കാനുള്ള ആയുരാരോഗ്യ സൗഖ്യം ആ, സർവേശ്വരന്മാർ അദ്ദേഹത്തിന് നൽകട്ടെ, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നൽകട്ടെ എന്ന് സർവേശ്വരനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ചതിന് സംഘാടകർക്ക് നന്ദി പറഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ നന്മ ഐശ്വര്യം നൽകുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ നല്ലതായിരിക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ആ, നിമിഷങ്ങൾ നേർന്നുകൊണ്ട്, നല്ല മണിക്കൂറുകൾ നേർന്നുകൊണ്ട്, നല്ല ദിവസങ്ങൾ നേർന്നുകൊണ്ട്, നല്ല ആഴ്ചകൾ നേർന്നുകൊണ്ട്, നല്ല മാസം അഥവാ നല്ല വർഷം അഥവാ നല്ല കാലങ്ങൾ നേർന്നുകൊണ്ട് ഇവിടെ വാങ്ങാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഒരു സായാഹ്നം നേർന്നുകൊണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല രാത്രി നേർന്നുകൊണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും കുറച്ചുകൂടി കഴിയുമ്പോൾ ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോൾ എനിക്ക് നിങ്ങളെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് നേരത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ശുഭ രാത്രി നേർന്നുകൊണ്ട് വിടവാങ്ങുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദിയും നമസ്കാരം അറിയിക്കുന്നു.
കട്ടപ്പനയിലെ പാമ്പ് പിടുത്ത വിദഗ്ധനായിട്ടുള്ള ഷുക്കൂർ, അദ്ദേഹത്തിനെ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് കട്ടപ്പന പൗരാവലിയുടെ നേതൃത്വത്തിൽ വാവാ സുരേഷ് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ മുഴുവൻ ആളുകളെയും ഇതിന്റെ ജനറൽ കൺവീനർ സിജോമോൻ ജോസ് അടക്കം, ശ്രീധര ചേട്ടനടക്കം, സിജോ എവറസ്റ്റ്, റോബിൻ സേറ, ഷിനു എബിചേട്ടനടക്കം എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കെ പി എം സുല്ലേട്ടൻ വേദിയിലേക്ക് വരണം. എനിക്ക് തോന്നുന്നു ഷുക്കൂർ ചേട്ടൻ ഏറ്റവും ഒടുവിലായി പാമ്പ് പിടിച്ചത് സുല്ലേട്ടന്റെ ഗ്യാസ് ഏജൻസിയിൽ നിന്നുമായിരുന്നു തോന്നുന്നു. കട്ടപ്പനയുടെ സ്നേഹം, കട്ടപ്പന പൗരാവലിയുടെ സ്നേഹം, നമ്മുടെ ഫെസ്റ്റിന്റെ ജനറൽ കൺവീനർ സിജോമോൻ ജോസും ഒപ്പം വാവാ സുരേഷ് അദ്ദേഹവും എല്ലാം ചേർന്ന് ഒരുമിച്ച് ഈ ഒരു മൊമന്റോ നൽകുന്ന ചടങ്ങാണ്. കട്ടപ്പനയുടെ snakmaster ഷുക്കൂറിന് കട്ടപ്പനയുടെ സ്നേഹം ഈ അവസരത്തിൽ നൽകുകയാണ്. ഒരു നല്ല കയ്യടി ഇതുപോരാ. Thank you. ഒപ്പം ഈ വേദിയിൽ നമ്മുടെ ഒരു മത്സരം സെൽഫി കോണ്ടസ്റ്റ്, അതിനുള്ള സമ്മാനം കൂടി ഈ വേദിയിൽ നൽകുകയാണ്. ലിറ്റി ആൻഡ് ഫാമിലിയാണ്. സേറ കർട്ടൻസ് നൽകുന്ന സമ്മാനം ഈ വേദിയിൽ വെച്ച് നട- നൽകുന്നു. ഇടുക്കി ലൈവിന്റെ സെൽഫി വിത്ത് ഫെസ്റ്റ് എന്നുള്ള പരിപാടിയിലെ വിജയിക്കുള്ള സമ്മാനം നൽകുന്നു. സിജമോൻ ജോസ് സമ്മാനം നൽകുകയാണ്. അടുത്തതായിട്ട് നമ്മൾ ഇവിടെ ഇന്ന് പങ്കെടുക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ടുപേർക്ക് വണ്ടർലായിലേക്ക് പ്രവേശന സൗജന്യം പ്രവേശന പാസ് നൽകുന്ന ഒരു ചടങ്ങാണ്. അതിന്റെ നറുക്കെടുപ്പ് ബഹുമാനായ വാവാ സുരേഷ് അവർ നിർവഹിക്കുന്നു. ഈ അവധിക്കാലത്ത് വണ്ടർലായിൽ ആഘോഷിക്കാനായിട്ടുള്ള രണ്ടു പേർക്കാണ് ഈ പാസ്, പ്രവേശന പാസ്. മെൽവിൻ, മെൽവിൻ ഉണ്ടോ? മെൽവിൻ ആറ് രണ്ട് എട്ട് രണ്ട് എട്ട് പൂജ്യം എട്ട് ഒന്ന് നാല് നാല്. മെൽവിൻ, മെൽവിൻ ഉണ്ടോ? അടുത്ത രണ്ടാമത്തെ ഭാഗ്യശാലി ഫർഹാൻ മുഹമ്മദ്, ഫർഹാൻ മുഹമ്മദ് ഉണ്ടോ? എന്തായാലും വിജയികൾക്ക് ആശംസകൾ. ഫെസ്റ്റ് കമ്മിറ്റി ഓഫീസുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. ഈ അവസരത്തിൽ നമ്മൾ കട്ടപ്പനയുടെ ഒരു സ്നേഹം, നമ്മുടെ നാട്ടിൽ നമ്മൾ പെട്ടെന്ന് വിളിച്ചാൽ ഓടിയെത്തുന്ന ഷുക്കൂർ, അദ്ദേഹം രണ്ട് വാക്ക് സംസാരിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് ഷുക്കൂർ കട്ടപ്പന. എല്ലാവർക്കും എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു, പ്രത്യേകിച്ച് കട്ടപ്പനക്കാർക്ക്. ഇങ്ങനെയൊരവസരത്തിൽ ഈ വേദിയിൽ ഇങ്ങനെയൊരു അവസരം തന്നതിന് എല്ലാവരോടും, പ്രത്യേകിച്ച് കട്ടപ്പന യൂത്ത് വിങ്ങിനോടും കട്ടപ്പന പൗരാവലിയോടും കട്ടപ്പനയിലെ ഫെസ്റ്റിൻ്റെ എല്ലാ ഭാരവാഹികളോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഇങ്ങനെയുള്ളൊരവസരങ്ങൾ നൽകുമ്പോഴാണ് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് കൂടുതൽ ആർജവമായി ഇങ്ങനെയുള്ള സേവനങ്ങൾ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാകുന്നത്. എന്നാലാവും വിധം രാവെന്നോ പകലെന്നോ നോക്കാതെ എൻ്റെ എല്ലാവിധ സേവനങ്ങളും ഇടുക്കിക്കാർക്ക് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഇനിയും അതുപോലെ തന്നെ ഒരു പാഷന് വേണ്ടി ഞാൻ തുടങ്ങിയാണ് പാമ്പ് പിടുത്തം. പക്ഷേ ഇടുക്കി ജില്ലയിലെ സാധാരണ ജനങ്ങൾക്ക് അതുകൊണ്ട് ഒരുപാട് ഒരുപാട് ഉപകാരങ്ങളുണ്ടായെന്ന് അവരുടെ വാക്കുകളിൽ കൂടി എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതിലൊരു ജീവൻ്റെ ഒരു ഒരു ജീവൻ്റെ അംശമുണ്ടെന്നറിയാവുന്ന എൻ്റെ നാട്ടുകാർ, എൻ്റെ കട്ടപ്പനക്കാർ എനിക്ക് തരുന്ന ആദരവും സ്നേഹവും എവിടെ ചെല്ലുമ്പോഴും എനിക്ക് ലഭിക്കാറുണ്ട്. അതിൻ്റെ നന്ദിയും ഈ ഒരവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.